Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി sreekandapuram, ചെമ്പന്തൊട്ടി, കണിയാർവയൽ, അലക്സ് നഗർ, ചേപ്പറമ്പ്, നെടിയേങ്ങ, മടമ്പം എന്നീ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ തൊഴിൽ നികുതി വർധനവിനെതിരെ sreekandapuram നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി സി സി മാമുഹാജി ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഏത് പള്ളിയായാലും അമ്പലമായാലും ചർച്ചായാലും ഏത് സ്ഥലത്തും ചെണ്ടപ്പുറത്ത് കോല് വെക്കുന്നുണ്ടെങ്കിൽ അവരൊക്കെ ആരൊന്ന് കൈനീട്ടിയാലും സഹായിക്കാൻ സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു വർഗമാണ് വ്യാപാരികൾ. എന്നാൽ ഈ വ്യാപാരികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഏത് സർക്കാരാണ് ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത്? കഴിഞ്ഞ കാലങ്ങളൊക്കെ വെള്ളപ്പൊക്കം അതൊക്കെ വന്നപ്പോ ഒരു വിധത്തിലുമുള്ള ഒരു സഹായഹസ്തം കിട്ടാത്തവരാണ് നമ്മുടെ ഭരണകർത്താക്കൾ. എന്നിട്ട് പോലും അവരുടെ ഏത് പ്രശ്നം വന്നാലും ഞങ്ങൾ സന്തോഷത്തോടെ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് പറയുന്നത്. ഓരോ ഘട്ടത്തിലും നികുതികൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഞങ്ങളെയും ജനങ്ങളെയും സാധാരണക്കാരെയും കൃഷിക്കാരെയും വീർപ്പ് മുട്ടിച്ച് കൊല്ലുന്ന ഒരു നയമാണ് ഇവിടെയുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ കച്ചവടക്കാരായാലും അതുപോലെ കൃഷിക്കാരായാലും എന്തുകൊണ്ട് എല്ലാത്തിനും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ഇവിടെ ഒരു കച്ചവടം ചെയ്താൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ലാസ്റ്റ് അവനെ റിട്ടേൺ ആയിക്കഴിഞ്ഞാൽ ഓന്റെ വീടും പറമ്പും പണയം വെച്ച് ടാക്സ് അടക്കേണ്ട ഗതികളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്ത് രീതിയാണ്? എല്ലാവരും അവസാന ഘട്ടത്തിൽ തൊഴിൽ ചെയ്യാൻ കഴിയാതിരിക്കുമ്പോൾ രണ്ട് ഗ്ലാസും അല്ലെങ്കിൽ മേശയും വെച്ച് ഉപജീവനം നേടാൻ വേണ്ടി എന്തെങ്കിലും തൊഴിൽ ചെയ്തുകൊണ്ടാണ് കച്ചവടക്കാർ ജീവിക്കുന്നത്. ആ കച്ചവടക്കാരുടെ മേലാണ് ഈ കുതിര കയറിക്കൊണ്ട് ഇത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ടാക്സ് വർദ്ധിക്കുമ്പോൾ ഞങ്ങൾ കീശന്നല്ല പോവുക. അത് സാധാരണക്കാരെ പാവപ്പെട്ട എല്ലാ ഉപഭോക്താവിനും അതിന് പൈസ പോകുന്നില്ല. അപ്പൊ അത് മനസ്സിലാക്കണ്ടേ, എന്താണ് ഇവരുടെ നയങ്ങൾ? കുത്തക ഭീമന്മാർക്കൊന്നും യാതൊരു പ്രശ്നമില്ല. അവരുടെയൊക്കെ എല്ലാ ലോണുകളും എഴുതിത്തള്ളും. ഞങ്ങളുടെ കച്ചവടക്കാർ അഥവാ കാശ് അടക്കാനോ അല്ലെങ്കിൽ അതുപോലെ കടം വീട്ടാനോ സാധിക്കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്താൽ പോലും അവരുടെ പൈസക്ക് യാതൊരു മാറ്റമില്ല.
യൂണിറ്റ് പ്രസിഡന്റ് ബി പി ബഷീർ അധ്യക്ഷത വഹിച്ചു. ധർണാ സമര പൊതുയോഗത്തിൽ യൂണിറ്റ് സെക്രട്ടറി സി കെ Alex സ്വാഗതം പറയുകയും സാബു പി എം, ലൂക്ക, വിനയൻ, ഹരിദാസൻ, ബെന്നി എന്നിവർ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. K Salahuddin, K T Muhammad Haji, Muraleedharan, Nasar, Noufal, Sindhu Tomy, Ibrahim K P എന്നിവർ പ്രതിഷേധ ധർണയ്ക്ക് നേതൃത്വം നൽകി.